Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോകളിലെല്ലാം ഞാൻ മേടം, ഇടവം, മിഥുനം, കർക്കിടകം ലഗ്നത്തിൻ്റെ പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് രാശിചക്രത്തിലെ അതിപ്രധാനമായ ഒരു രാശി അഞ്ചാം ഭാവം. രാശിചക്രത്തിലെ ആദ്യത്തിൻ്റെ രാശിയായ ആദ്യത്തിനും രവിക്കും ചന്ദ്രനും ഓരോ രാശി വീതമാണ് ആചാരം കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ രാശിയിൽ ജനിച്ചു കഴിഞ്ഞാലുള്ള പൊതുവായ ഫലമാണ് പറയണത്. ഈ ലഗ്നത്തിൻ്റെ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ഇനി ലഗ്നാധിപനെ നോക്കണം. ലഗ്നാധിപൻ ഏതെങ്കിലും രാശിയിലുണ്ടാകാം, പന്ത്രണ്ട് ഭാവങ്ങളിലായിട്ട് എവിടെയെങ്കിലും ഉണ്ടാകാം. അപ്പോൾ ആ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ആ ഭാവത്തിൽ ചിങ്ങ രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങളെ നോക്കുന്നതൊക്കെ ഇങ്ങനെ ഒരുപാട് ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഫലപ്രവചനം പറയണത്. പക്ഷേ എന്ത് പൊതുവായ കുറച്ച് കാര്യങ്ങളാണ് ആചാര്യം ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് ആചാര്യൻ നമുക്ക് ഇവിടെ പറഞ്ഞിരിക്കണമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ദുർഗ യൂട്യൂബ് ചാനൽ എന്ന യൂട്യൂബ് ചാനൽ വളരെയധികം വ്യൂസ് ഇല്ലാതെ ഒന്ന് ഈ അഞ്ച് ആറ് ഏഴ് വ്യൂസ് മാത്രമായിട്ട് ഓരോ വീഡിയോസിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ ദയനീയമായിട്ടൊരു കാര്യമാണ്. നിങ്ങളെപ്പോലെ സപ്പോർട്ട് ചെയ്താൽ എന്നെപ്പോലുള്ളവർക്കൊക്കെ ഈ ഒരു എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു തന്ന അറിവുകളാണ് ഞാനിവിടെ പങ്കുവെക്കണത്. പിന്നെ വിശദമായിട്ടൊക്കെ നോക്കാനുള്ളത് കൊണ്ട് നമുക്ക് കുറച്ചൊക്കെ ബുക്കിൽ വായിച്ച് നോക്കേണ്ടതായിട്ട് വരുന്നത് കൊണ്ടൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണത്. അപ്പോൾ നിങ്ങളെപ്പോലെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു പ്രചോദനം വരികയുള്ളൂ. പിന്നെ രണ്ട് മാസം ആയിട്ടുള്ളൂ ഞാൻ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ അപ്ലോഡ് തുടങ്ങിയിട്ട്. പക്ഷേ ഇതിന് മുമ്പ് ഉണ്ടായിരുന്നു, ഞാൻ പുതിയതായിട്ട് തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ പറയാൻ പോണത്, അപ്പോൾ നിങ്ങളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ലൈക്ക് കമൻറ്റൊക്കെ ചെയ്ത് നമ്മളെ ഉയർച്ചയിലേക്ക് എത്തിക്കണം എന്നാണ് അപേക്ഷിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ചിങ്ങം ലഗ്നത്തിൻ്റെ പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോണത്. നമുക്ക് നോക്കാം, ചിങ്ങം ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ആചാര്യം പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്തെല്ലാമെന്നാണ് നോക്കാം. ചിങ്ങം രാശിചക്രത്തിൽ അഞ്ചാമത്തെ രാശിയാണ് ചിങ്ങം രാശി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നൂറ്റി ഇരുപത് ഡിഗ്രി മുതൽ നൂറ്റി അമ്പത് ഡിഗ്രി വരെ വ്യാപിച്ച് കിടക്കുന്നതാണ് ഈ ശരി. മുപ്പത് ഡിഗ്രിയാണ് ഒരു രാശി. അതുപോലെ തന്നെ ഈ രാശി സ്ഥിരരാശിയാണ്, അഗ്നിരാശിയാണ്, ഓജരാശിയാണ്, ശീർഷോദയ രാശിയും പുരുഷരാശിയുമാണ്. മകരം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങൾ ഈ രാശിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തീക്ഷ്ണ സ്വഭാവമുള്ളതാണെങ്കിലും ബന്ധുസ്നേഹികളും സ്നേഹിതരെ അതിരുകവിഞ്ഞ വിശ്വസിക്കുന്നവരും താൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ നേതൃത്വസ്ഥാനം വഹിക്കുന്നവരും ആയിരിക്കും എന്നാണ് ആചാര്യൻ പറയുന്നത്. തീക്ഷ്ണ നല്ല ദീർഘമായുള്ള ഒരു സ്വഭാവമായിരിക്കും. ദേഷ്യം, മുൻകോപം എടുത്ത് ഒരു രാജാവിൻ്റെ ഒരു പവർ എപ്പോഴും ഉണ്ടാവുന്നതാണ് പറയുന്നത്. ഒരാളുടെയും അടി മുകളിൽ നമ്മുടെ തലയ്ക്ക് മീതെ ഒരാളുടെയും അല്ലെങ്കിൽ നമുക്ക് മേളിൽ ഒരാൾ, അത് രാജകുടുംബത്തിലായാലും നമ്മുടെ ചേരിൽ കിടക്കുന്നൊരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ ഈ സ്വഭാവം ഉണ്ടാവും എന്നാണ് പറയണത്, പൊതുവായിട്ടുള്ള പറയണത്. ദേഷ്യം, അതായത് നമ്മളെപ്പോഴും ഒരാൾ കാൽ ചുറ്റിൽ, അതായത് ഒരു ദാസത്വം എന്ന് പറയില്ലേ, അല്ലെങ്കിൽ നമ്മളൊരു കീഴിൽ അടിമയായിട്ട് നിൽക്കുക, ആ സ്വഭാവം ഉണ്ടാവും എന്നാണ് പറയണത്. പൊതുജനങ്ങളോട് വളരെയധികം മമതയും വാത്സല്യവും എട അടുപ്പവും ഉണ്ടാകാം. തന്നേക്കാൾ ഉയർന്ന ആൾക്കാരോടും താഴ്ന്ന ആൾക്കാരോടും ഒരുപോലെ ഇടപെ ഇടപാടുണ്ടാകും. തന്നേക്കാൾ ഉയർന്ന ആൾക്കാരോടും താഴ്ന്ന ആൾക്കാരോടും ഒരുപോലെ ഇടപെടലുണ്ടാകാം. അതേപോലെ തന്നെ ചതിയും നിരാശയും അനുഭവപ്പെടുന്നതാണ് ഈ രാശിയുടെ പ്രതീകം സിംഹമാണ്. ഇവർക്ക് അധികാരശക്തി, ഉത്സാഹശീലം, ആശങ്കശക്തി, ആഭിജാത്യം, പുരുഷസഹജമായ തൻ്റെ ഇടം, സമ്മനസ്യം, പൗരുഷം, പരാക്രമം, ഔദാര്യം, ഉത്കർഷ ഇവയുണ്ട്. ഇതൊക്കെ ഈ ചിങ്ങലഗ്നക്കാരന് ഉണ്ടാവും എന്നാണ് പറയുന്നത്. പൊതുവായാണ് പറയുന്നത്, എല്ലാവർക്കും ഉണ്ടാവണം എന്ന് ഒരു ഉറപ്പില്ല കേട്ടോ. ഇതൊക്കെ പൊതുവായിട്ടാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഇവരെ മറ്റുള്ളവർ ചൂഷണം ചെയ്യാതെ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുന്ന ഇവർ തനിക്ക് ശരിയെന്ന് തോന്നുന്ന ആലോചിച്ചുറപ്പിച്ച് മാത്രമേ ചെയ്യുകയുള്ളൂ. ഇവർ പെട്ടെന്ന് ശോഭിച്ച് ഉറക്കെ സംസാരിക്കുന്ന പ്രകൃതക്കാരാണ്. പെട്ടെന്നുണ്ടാകുന്ന ക്ഷോഭം പെട്ടെന്ന് തന്നെ ശമിക്കുകയും ചെയ്യുന്നു. തെറ്റുകുറ്റങ്ങളെയും ഇവർ നിശ് നിശിതമായി വിമർശിക്കും. ഒരാളുടെ കീഴിൽ എന്താ പറയുക, ഒരാളുടെ കീഴിൽ അടിമയായിട്ട് ഇവർ നിൽക്കത്തില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതേപോലെ തന്നെ ഒരിക്കലും സ്വന്തം നിലവാരത്തിൽ കുറഞ്ഞ ഹീന ഹീന ജോലി ചെയ്യാൻ ഇവർ ഇഷ്ടപ്പെടില്ല. അതായത് സ്വന്തം നമുക്കിഷ്ടപ്പെട്ട ജോലിയേ ചെയ്യുള്ളൂ, ഒരാൾക്ക് ഇഷ്ടപ്പെടാത്ത ജോലി അത് ഒരു കാരണവശാലും ചെയ്യത്തില്ല എന്നുള്ളതും കൂടിയാണ്. ചിങ്ങൻ രാശിയുടെ അധിപൻ സൂര്യനാണ്. സൂര്യൻ ഇഷ്ടസ്ഥിതി വന്നാൽ എല്ലാത്തരം ശ്രേയസ്സും അനുഭവപ്പെടും. കേന്ദ്ര ത്രികോണാധിപനായ ചൊവ്വ യോഗക്കാരൻ. അതായത് ഒരു ത്രികോണത്തിൻ്റെയും ഒരു കേന്ദ്ര ത്രികോണം എന്ന് പറയുന്നത് നാല് ഒമ്പത് അല്ലെങ്കിൽ അഞ്ച് പത്ത് ഒമ്പത് നാല് ഇങ്ങനെയൊക്കെ ഇത് ത്രികോണ രാശികളാണ്. അതിൻ്റെ യോഗകാരകനാണ് ഈ കുജൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ത്രികോണാധിപനായ ചൊവ്വ യോഗകാരകനാണ്. അഞ്ച് ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ ഒരുമിച്ച് ശുഭ ശുഭഭാവങ്ങളിൽ നിന്ന് ദൃഷ്ടി ചെയ്താൽ ശുഭസ്ഥിതിയുള്ള ചൊവ്വയുടെ ദശയിൽ ശുഭഫലങ്ങൾ തരും എന്നാണ് പറയണത്. ഈ രാശിക്കാർക്ക് ശനി ശുഭഗ്രഹമാണ്. കാരണം ശനി ഏഴാം ഏഴും എട്ടും ഭാവാധിപനാണ്. രണ്ടിലോ ഏഴിലോ ബുധനോ ശുക്ര, അതായത് രണ്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനും ബുധനാണ്. അതായത് ഒരു വിദ്യ ധനത്തിൻ്റെ കാരക ധനത്തിൻ്റെ ഭാവം, വിദ്യയുടെ ഭാവം, അതുപോലെ തന്നെ വരവിൻ്റെ സ്ഥാനം പതിനൊന്നിൻ്റെ ഭാവം പറയണത് ഈ രണ്ടും പതിനൊന്നും ഭാ ഈ ബുധൻ്റെ ഒരു നല്ലൊരു കോമ്പിനേഷൻ അവിടെയുണ്ട് എന്നുള്ളതാണ്. അത് ഈ രവി ഗുരുവിൻ്റെ രാശിക്കുമുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഏഴിലും ബുധ, അതായത് ഈ രാശിക്കാർക്ക് ശനി ശുഭകരമാ ശുഭഗ്രഹമാണ്. രണ്ടിലോ ഏഴിലോ ബുധനോ ശുക്രനോ നിന്ന് കഴിഞ്ഞാൽ ദോഷപ്രദമാണ് എന്നാ പറയുന്നത്. യോഗകാരനായ ചൊവ്വ വ്യാഴത്തോട് ബുധനോട് കൂടി ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നത് നല്ലതാണ്. ചൊവ്വയും ആദിത്യനും യോഗം ചെയ്ത് ഇടവത്ത് നിൽക്കുന്നതും ശുഭപ്രദമാണ്. കുംഭത്തിൽ നിൽക്കുന്ന ശനിയും ശുഭമാണ് എന്നാണ് പറയുന്നത്. നല്ല ശരീരബലവും രോഗപ്രതിരോധ ശക്തിയുള്ളതും കാരണം രോഗങ്ങൾ പെട്ടെന്ന് ബാധിക്കുകയില്ല ബാധിക്കാറില്ലെങ്കിലും രോഗങ്ങൾ ബാധിച്ചാൽ പെട്ടെന്ന് മാറുന്നതാണ്. രോഗഭയം ഇവരെ ബാധിക്കാറുണ്ട്. ഈ രോഗികൾക്ക് സ്ത്രീകളെ വളരെയധികം സ്നേഹിക്കുന്നവരാണെങ്കിലും ആ അത് പരസ്യമായി കാണിക്കുന്നതിന് ഇഷ്ടപ്പെടുന്നവരല്ല. സ്ത്രീകളുമായി ഈ രാശിക്കാർ കൂടുതൽ ചിലവഴിക്കേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് ഭാര്യമാർ തെറ്റി ഇത്തിരി ധരിക്ക, അതായത് പല തെറ്റിദ്ധാരണകളൊക്കെ വരുത്താൻ ഇടവരും എന്നാണ് പറയുന്നത്. ഈ ഏഴാം ഭാവത്തിലേക്ക് രവി നിന്ന് കഴിഞ്ഞാൽ പുരുഷൻ്റെ രാശിയിലേക്കാണെങ്കിൽ സ്ത്രീകൾക്ക് ബാധിക്കാം, സ്ത്രീയുടെ ഗ്രഹനിലയാണെങ്കിൽ പുരുഷന് ബാധിക്കാം. അതായത് നമുക്ക് മോശമായ പേരുകളൊക്കെ ഏഴാം ഭാവത്തിലൊക്കെ ഉണ്ടാവുക എന്നാണ് പറയുന്നത്. വിധവയാകും എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് നമ്മൾ എന്താ പറയുക, ഒരു സ്വഭാവം ഏഴാം ഭാവത്തിലേക്ക് രവി എന്ന് കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ നല്ല മോശമായ രീതി പറയണേ. അതുപോലെ തന്നെ എന്നാലും ഇങ്ങനെയും പറയുന്നുണ്ട്, ഭാര്യയോട് കുടുംബമായി നല്ല ബന്ധം പുലർത്തും, സന്താനങ്ങളോട് അമിത സ്നേഹം ഉണ്ടായിരിക്കും, നേതൃത്വ ഗുണമുണ്ടായിരിക്കും, സ്വ സ്വതന്ത്രേച്ഛ വർദ്ധിച്ചിരിക്കും, സ്പോർട്സ്, സംഗീതം, കളികൾ, നാടകങ്ങൾ ഇവയിലൊക്കെ ഉത്സാഹം കാണിക്കും. ഹൃദയം, നട്ടെല്ല്, അസ്ഥിമജ്ജ, വാത വാതപ്പനി ഇവയുമായി ബന്ധപ്പെട്ട രോഗങ്ങളുണ്ടാകാം. നിർബന്ധമായ വിശ്രമം, ധ്യാനവും പ്രാർത്ഥനയും ആത്മനിയന്ത്രണവും രോഗപ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കുകയും അവയെ ചെറുചെറുത്ത് നിൽക്കാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. സ്ഥിര വരുമാനം ജോലി സ്ഥിരതയും ലഭിക്കും. സർക്കാർ ജോലി, മിലിറ്ററി, സർക്കാർ യൂണിഫോം പരമായിട്ടുള്ള ജോലികൾക്കൊക്കെ കിട്ടാൻ ഒരു സാധ്യത ജാതകൻ പത്താം ഭാവത്തിലൊക്കെ ദിക്ബലത്തോടു കൂടിയൊക്കെ നിൽക്കുകയാണെങ്കിൽ, ഈ കുജൻ രവി പത്തില് രവി കുജൻ ദിക്ബലമുണ്ട്, രവിക്കുണ്ട്, അവിടെയൊക്കെ കർമ്മഭാവത്തിലൊക്കെ നിൽക്കുകയാണെങ്കിൽ സർക്കാരിൻ്റെ ജോലിയൊക്കെ കിട്ടാം. രണ്ടിലും അതുപോലെ തന്നെ വിദ്യാഭ രണ്ടാം ഭാവത്തിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ സർക്കാർ ജോലിയും ഒക്കെ കിട്ടാനുള്ള സാധ്യതയുള്ളത് ഇതാണ്. അതുപോലെ തന്നെ സർക്കാർ ജോലി, സെയിൽസ് മാനേജർ, സൂപ്രണ്ട് എന്നീ മേഖല ശോഭിക്കും. ചൊവ്വയും ബന്ധമുള്ള ചിങ്ങം രാശിക്കാർ സൈനിക ശാസ്ത്രക്രിയ, അതായത് ചൊവ്വ ചിങ്ങം രാശിക്ക് ഇത് പറയുന്നത് ചിങ്ങം രാശിയുടെ ഉച്ച രവിയുടെ ഉച്ചക്ഷേത്രമാണ് ഈ മേടൻ രാശി. അപ്പോൾ അവിടെ ഒരു ബന്ധമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയണത്. അപ്പോൾ ഈ രാശിക്കാരുടെ കൈയക്ഷരം ഉണ്ടാ നല്ലതല്ലായിരിക്കും എന്നാണ് പറയുന്നത്. അക്ഷരങ്ങൾ ചരിവ് കാണുകയില്ല എന്ന് പറയുന്നത്. ഔഷധ സേവയ്ക്കും പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിനും നല്ലത് ഞായറാഴ്ച. മത്സരങ്ങൾ, ദീർഘയാത്ര എന്നിവ ചെയ്യുന്നതിന് ചൊവ്വാഴ്ചയാണ് നല്ലത്. പണം കടം കൊടുക്കുന്നതിന് വ്യാഴാഴ്ചയും എല്ലാ ചീത്ത ദിവസം തിങ്കളാഴ്ചയുമാണ് എന്ന് പറയുന്നത്. ശനിയാഴ്ചയും ആണ് അനുകൂല നിറങ്ങൾ ഓറഞ്ച്, ചുവപ്പ്, പച്ച, ഇവയാണ് പവിഴം ധരിക്കുന്നത് ഉത്തമം. ഈ നിറങ്ങളാണ് പറയണത്. അതായത് ഓറഞ്ച്, ചുവപ്പ്, പച്ച ഇവയാണ് പവിഴം ധരിക്കുന്നത് നല്ലതാണ് എന്നാണ് ഈ ഇടവ ലഗ്നക്കാരൻ്റെ പൊതുവായിട്ടുള്ള ആചാരം പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യമാണ് ഈ ആചാര്യൻ ഈ ഇടവ ലഗ്ന ചിങ്ങ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പൊതുവായിട്ട് പറയുന്നത്. പക്ഷെ ഒരു ജാതകചിന്ത നടത്തുമ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു ജാതകചിന്ത നടത്തുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി, ഇത് പൊതുവായ രീതിയിൽ മാത്രമേ പറയുള്ളൂ. അപ്പോൾ അടുത്തത് ചിങ്ങം കഴിഞ്ഞ് അടുത്ത ലഗ്നം വന്നിരിക്കുന്നത് കന്നി ലഗ്നത്തിൻ്റെ പൊതുവായ ഫലത്തെക്കുറിച്ചാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. വീണ്ടും പറയണം, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം മാത്രമേ പറയാറുള്ളൂ. നന്ദി, നമസ്കാരം.